Shri K T Kunhikannan, അതായത് കേന്ദ്ര ഏജൻസികളെ CBI ആയാലും ED ആയാലും മറ്റ് എന്തൊക്കെ സംവിധാനങ്ങളായാലും ഈവൻ ഭരണഘടനാ സ്ഥാപനങ്ങളായ ഗവർണർമാരെ ഉപയോഗിച്ച് പോലും പല വിധത്തിലും രാഷ്ട്രീയ നിര്യാതന ബുദ്ധിയോടുകൂടിയാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പരാതിയായി BJPക്കെതിരെ വരുന്നത്. അതിൻ്റെ ഇപ്പോഴത്തെ ഉത്തമ ഉദാഹരണമായി നിൽക്കുന്നതാണ് എന്താണ് ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയുടെ കാര്യം, ഒപ്പം ഈ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ വിഷയം. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് രണ്ടാമതാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ജയിൽ മോചിതനാകാനാകില്ല. അവിടെ കോടതി ഇന്ന് പറഞ്ഞതിൽ സുപ്രധാനമായൊരു പോയിന്റാണ് ഞാൻ സൂചിപ്പിച്ചത്. അതായത് EDയുടെ അറസ്റ്റ് നിയമവിധേയമല്ല. അപ്പോൾ എന്തൊക്കെയോ നിങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ ശരിവെക്കുന്ന എന്തൊക്കെയോ വസ്തുതകൾ അവിടെ ചിഞ്ഞു നടന്നു. അതോ പാലോട് സന്തോഷ് പറഞ്ഞതുപോലെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ആരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനാകുമോ എന്നുള്ളതാണ്.
ED ഈ കേസ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി ആരംഭിക്കുന്ന ഒരു കേസല്ല. അതിന് എത്രയോ മുമ്പ് തന്നെ എന്താണ് സിസോദിയെ ഈ ഇത്തരം ഒരു മദ്യനയ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്.
അതെ
വളരെ സുദീർഘമായ ഒരു വർഷത്തിലേറെ നീണ്ട അന്വേഷണമാണ് ED നടത്തിയത്. എന്തുകൊണ്ട് EDക്ക് തെളിവുണ്ടാക്കാൻ കഴിഞ്ഞില്ല? ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണ്. അതാണ് പാലോട് സന്തോഷ് മനസ്സിലാക്കേണ്ടത്. ആ കേസിൽ ആവശ്യമായ തെളിവുകൾ ഉണ്ടാക്കാൻ കഴിയാതെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് പ്രതികാര ബുദ്ധിയോടുകൂടി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അതിനെന്താ നിങ്ങൾ ചെയ്തത്? ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിലെ ഒരു വ്യവസായി, ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ ഉടമ അദ്ദേഹം ഈ കേസിൽ പ്രതിയാ. അദ്ദേഹത്തിൽ നിന്ന് മൊഴി വാങ്ങി അദ്ദേഹത്തെ മാപ്പ് സാക്ഷിയാക്കിയാണ് സിസോദിയ തൊട്ട് അരവിന്ദ് കെജ്രിവാൾ വരെയുള്ള ആളുകളെ ഈ കേസിൽ പ്രതിയാക്കാനുള്ള നീക്കം ED നടത്തിയത്.
അതെ
വളരെ കുടിലമായ അധാർമികമായ നീക്കമാണ് ED നടത്തിയത്. ആ വ്യവസായിയെ പിന്നിൽ ഇലക്ട്രൽ ബോണ്ട് പുറത്തു വന്നപ്പോൾ നമ്മളെന്താ കണ്ടത്? ഇലക്ട്രൽ ബോണ്ട് പുറത്തു വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ SBI സമർപ്പിച്ച പട്ടികയിൽ, ലിസ്റ്റിൽ ആരുണ്ട്? BJPക്ക് പണം കൊടുത്ത കൂട്ടത്തിൽ ആരുണ്ട്? ഈ വ്യവസായിയുണ്ട്. ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ മാപ്പ് സാക്ഷിയായി മൊഴി നൽകിയ ആ കേസിലെ പ്രതിയായിട്ടുള്ള ഈ വ്യവസായിയുണ്ട്.
അതെ അതെ
ഇതിനാണ് ഉത്തരം പറയേണ്ടത് BJPയെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ. ഈ രീതിയിൽ അധാർമികമായി അങ്ങേയറ്റ കുൽസിത ബുദ്ധിയോടുകൂടി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഭരണഘടനയും ഭരണഘടനയുടെ കുറ്റവും ശിക്ഷയുമൊക്കെയായി ബന്ധപ്പെട്ട എല്ലാ ധാർമ്മികതകളെയും അട്ടിമറിക്കുകയും തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരണഘടനാ സംവിധാനങ്ങളെ തുടർച്ചയായി ഉപയോഗിക്കുകയും ചെയ്യുന്ന അവസ്ഥയായുള്ളത്. സന്തോഷിനറിയാമോ, മധു കൊണ്ട ജാർഖണ്ഡിലെ പഴയ മുഖ്യമന്ത്രിയല്ലേ?
BJP അല്ലേ? അദ്ദേഹത്തിനെതിരായിട്ട് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് വലിയൊരു കേസുണ്ട്. അദ്ദേഹം BJP ചേർന്നപ്പോൾ, കോൺഗ്രസ്സുകാരനായ അദ്ദേഹം BJP ചേർന്നപ്പോൾ ആ കേസ് നിങ്ങൾ പ്രൊസീഡ് ചെയ്തോ? മുന്നോട്ട് കൊണ്ടുപോയോ? അദ്ദേഹത്തിന്റെ ഭാര്യ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നില്ലേ? അപ്പൊ നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുത്. ഭരണഘടനാ സംവിധാനങ്ങളെ, പ്രത്യേകിച്ച് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വെച്ച്, ആ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വെച്ച് രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും, പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായിട്ട് മാത്രമല്ല, അറിയപ്പെടുന്ന സെലിബ്രിറ്റികൾ അറിയാതെ മോഡിക്കെതിരായിട്ട് ഒന്ന് പ്രതികരിച്ചു പോയാൽ അവർക്കെതിരായിട്ട് വരെ EDയെയും CBIയും ഇറക്കി കളിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇത് രാജ്യമെത്തപ്പെട്ട സ്വേച്ഛാധികാരപൂർണമായ ഒരു വാഴ്ചയുടെ, താന്തോന്നിത്ത വാഴ്ചയുടെ ഒരു പ്രകടമായ അവസ്ഥയാണ്. ആ പ്രകടമായ അവസ്ഥക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പ്രഹരം 240 സീറ്റല്ലേ കിട്ടിയുള്ളൂ, 400 സീറ്റ് കിട്ടുമെന്നല്ലേ പറഞ്ഞത്.
ശരി
ഒറ്റയ്ക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇപ്പോൾ JDUവിൻ്റെയും അതേപോലെ തന്നെ TDPയുടെയും സഹായത്തോടു കൂടിയല്ലേ ഗവൺമെൻറ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ദുർബലമായ ഗവൺമെൻറ് എങ്കിലും തങ്ങളുടെ ഇത്തരം നടപടികളിൽ നിന്ന്, സ്വേച്ഛാധികാര പ്രമത്തത പ്രകടിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിറകോട്ട് പോകുമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്താണ്, വളരെ തീവ്രമായ രീതിയിൽ രാഷ്ട്രീയ വൈര്യനിരാധന ബുദ്ധിയോടുകൂടി എല്ലാ ആളുകളെയും കൈകാര്യം ചെയ്യുകയാണ്.
ശരി ശരി, ഞാൻ തിരിച്ചെത്താം ശ്രീ കെ ടി, ഞാൻ തിരിച്ചെത്താം.